നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള സമ്പൂർണ്ണ വാരഫലമാണ്. ഈ ആഴ്ച വൈകാരികവും ഭൗതികവുമായ തലങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ആഡംബരത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക്, അതായത് കന്നിയിലേക്ക് നീങ്ങുന്നു എന്നതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവം. ഈ സംക്രമണം ഒക്ടോബർ പതിനൊന്നിന് ശനിയുമായുള്ള പ്രതിരോധ യോഗത്തിൽ കൂടുതൽ ശക്തമാകും. ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും ലക്ഷ്യങ്ങളും ക്ഷമയും വ്യത്യസ്തമായ ആസൂത്രണവും അനിവാര്യമാകുകയും ചെയ്യുന്ന സമയമാണിത്. ഒപ്പം ആശയവിനിമയത്തിൻ്റെയും യുക്തിയുടെയും ഗ്രഹമായ ബുധൻ ഒക്ടോബർ ആറിന് വൃശ്ചികത്തിലേക്ക് പ്രവേശിക്കുന്നത് നമ്മുടെ ചിന്തകളെ ഉപരിതലത്തിൽ നിന്ന് ആഴത്തിലുള്ള തലത്തിലേക്ക് കൊണ്ടുപോകും. ഈ വാരം വൈകാരിക സ്ഥിരത കൈവരിക്കുന്നതിനും ജോലിയിലും വ്യക്തിജീവിതത്തിലും തീവ്രമായതും വിമർശനാത്മകവുമായ സമീപനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഊന്നൽ നൽകേണ്ടത് അത്യാവശ്യമാണ്. ശുക്രന്റെ നീചാവസ്ഥയും ബുധന്റെ മാറ്റവും ഈ ആഴ്ച എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കുമ്പോൾ, ശുക്രൻ കന്നിരാശിയിൽ നീചത്തിൽ പ്രവേശിക്കുന്നത് പ്രണയബന്ധങ്ങളെയും ദാമ്പത്യ സുഖത്തെയും പരീക്ഷിക്കുന്നതിൻ്റെ സമയമാണ്. ശുക്രൻ ആനന്ദത്തെയും സൗന്ദര്യത്തെയും പ്രതിനിധീകരിക്കുമ്പോൾ കന്നിരാശി വിമർശനാത്മകവും കൃത്യത ആവശ്യപ്പെടുന്നതും വിശകലന ശേഷിയുള്ളതുമായ ഒരു രാശിയാണ്. ഈ സ്വഭാവ വൈരുദ്ധ്യം കാരണം പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തിൽ അയവില്ലായ്മയും അനാവശ്യമായ വിമർശനങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയെ സാമൂഹ്യ നിലവാരം വെച്ച് താരതമ്യം ചെയ്യാനുള്ള പ്രവണത കൂടുന്നത് മാനസിക അകൽച്ചയ്ക്ക് കാരണമാകും. യഥാർത്ഥ സ്നേഹത്തേക്കാൾ പ്രായോഗികതയ്ക്ക് ഊന്നൽ നൽകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ഒക്ടോബർ പതിനൊന്നിന് ശുക്രൻ ശനിയുമായുള്ള പ്രതിരോധം തീർക്കുന്നത് ഈ വെല്ലുവിളികളെ കൂടുതൽ രൂക്ഷമാക്കും. സാമ്പത്തികമായും വൈകാരികമായും കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഒക്ടോബർ ആറിന് ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആശയവിനിമയങ്ങൾ സാധാരണ സംസാരങ്ങളിൽ നിന്നും മാറി കൂടുതൽ ഗഹനമായ തലങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ഗവേഷണങ്ങൾ, മനഃശാസ്ത്രപരമായ വിശകലനങ്ങൾ, ഒളിഞ്ഞിരിക്കുന്ന വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എന്നിവയ്ക്ക് ഈ സമയം അനുകൂലവുമാണ്. ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവുണ്ടാകും. എങ്കിലും ഈ സംക്രമണം ചില രാശികൾക്ക് പ്രതികൂല ഫലങ്ങൾ നൽകാനുള്ള ഇടയുമുണ്ട്. ഉദാഹരണത്തിന് മേടൻ രാശിക്കാർക്ക് എട്ടാം ഭാവത്തിൽ ബുധൻ ഉദിച്ചുയരുന്നത് കുടുംബത്തിൽ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ സൃഷ്ടിക്കും. ജോലി സംബന്ധമായി ഉന്നതാധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടാനും ഇടയുണ്ട്. മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ ഭാഗം കർമ്മരംഗത്ത് കഠിനാധ്വാനം അല്ലെങ്കിൽ കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഇടയാകും. സഹപ്രവർത്തകരിൽ നിന്നും ഉന്നതാധികാരികളിൽ നിന്നും ചില തടസ്സങ്ങളൊക്കെ നേരിടാൻ ഇടയുണ്ട്. ബന്ധുഗുണം കുറയും. ദാമ്പത്യപരമായ വിഷമതകളൊക്കെ നേരിടാം. എട്ടാം ഭാവത്തിലെ ബുധന്റെ സ്വാധീനം കാരണം കുടുംബത്തിലെ പ്രശ്നങ്ങളും തർക്കങ്ങളും അരക്ഷിതാവസ്ഥയും ഉണ്ടാകാം. ക്ഷമ പരീക്ഷപ്പെടുന്നൊരു സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ അലട്ടും. വരവും ചെലവും അധികരിക്കുന്നതിനാൽ കർശനമായ സാമ്പത്തിക നിയന്ത്രണം ആവശ്യമാണ്. ബുധന്റെ വൃശ്ചിക പ്രവേശനം ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായേക്കാം. എന്നാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകളാൽ അജീർണം പോലുള്ള ചെറിയ അസുഖങ്ങൾ അനുഭവപ്പെടും. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിർത്താൻ പ്രാർത്ഥനകളൊക്കെ ആവശ്യമാണ്.
ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ഇടവക്കൂറുകാർക്ക് ജോലിയിൽ കാര്യങ്ങൾ ആസൂത്രമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നീചാവസ്ഥയിൽ വരുന്നത് പ്രണയബന്ധങ്ങളിലും ആശങ്കയുണ്ടാക്കും. വ്യക്തിബന്ധങ്ങളിൽ യാതനകൾ മൂലം വിഷമിക്കേണ്ടിയൊക്കെ വരും. സാമ്പത്തികമായി അരിഷ്ടതകളൊക്കെ നേരിടാം. വലിയ നിക്ഷേപങ്ങൾ ഈ ആഴ്ച ഒഴിവാക്കുക. അലസത വർദ്ധിക്കുന്നതിനാൽ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ പോലും തടസ്സപ്പെട്ടു വലയുകയും ചെയ്യും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കും. ദുർഗാദേവിയെ ആരാധിക്കുകയും ശാന്തമായ അന്തരീക്ഷം പാലിക്കുകയും ചെയ്യുക. തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവപ്പെടാനുള്ള ഇടയാണ് കാണുന്നത്. ജോലി അന്വേഷണങ്ങളിൽ പ്രതീക്ഷിച്ച വിജയം കിട്ടിയെന്ന് വരില്ല. എന്നിരുന്നാലും ചർച്ചകൾക്ക് ഫലമുണ്ടാകും. മാർഗതടസ്സങ്ങളൊക്കെ നീങ്ങും. ബന്ധുജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുക, വിശ്രമം കുറയുക എന്നീ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. എങ്കിലും കുടുംബജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാകാനുള്ള സമയമാണ്. നിക്ഷേപങ്ങളിൽ ലക്ഷ്യപ്രാപ്തിയൊക്കെ സാധിക്കും. എന്നാൽ പൊതുവായ ചെലവിനങ്ങളിൽ നിയന്ത്രണം വേണം. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയം ഉണ്ടാകും. വിശ്രമം കുറയുന്നത് ആരോഗ്യത്തെ ബാധിക്കുകയും സുഖഭംഗം അനുഭവിക്കാൻ സാധ്യതയുമുണ്ട്. ഗൃഹപ്രവേശ കർമ്മം നിർവഹിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കർക്കിടകക്കൂറുകാർക്ക് പഠിച്ച വിഷയത്തോടനുബന്ധിച്ച് ഉദ്യോഗത്തിന് നിയമ അനുമതി ലഭിക്കും. മത്സരങ്ങളിൽ വിജയിക്കുകയും ചെയ്യും. ലഹരി വസ്തുക്കളിൽ താല്പര്യം വർദ്ധിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണം. വാഹനം, ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനങ്ങൾ നീണ്ടുപോകാനാണ് സാധ്യത. അപ്രതീക്ഷിത ധനനഷ്ടം നേരിടാൻ സാധ്യതയുണ്ട്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവിചാരിത നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാനാണ് സാധ്യത കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. കുടുംബ ബന്ധങ്ങളിൽ വൈകാരികമായ സ്ഥിരത നിലനിർത്താൻ ശ്രമിക്കുക. ദുർഗാദേവിയെ വെള്ളിയാഴ്ചകളിൽ ആരാധിക്കുക. ചിങ്ങക്കൂറുകാർക്ക് പ്രവർത്തന മേഖലയിൽ ഉണർവും സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ വിജയിക്കും. വ്യവഹാരങ്ങളിൽ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്രഹാന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാം. സ്ത്രീജനങ്ങൾ മുഖേന കലഹം ഉണ്ടാകാനാണ് സാധ്യത. ബന്ധുജനങ്ങളെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്ന സമയവുമാണ്. ശുക്രന്റെ നീചാവസ്ഥ കുടുംബ ബന്ധങ്ങളിൽ സമ്മർദ്ദവും ഉണ്ടാക്കും. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കാൻ അവസരമുണ്ടാകും. പരീക്ഷകളിൽ വിജയം വർദ്ധിക്കും. രോഗദുരിതങ്ങൾ അനുഭവിക്കാൻ ഇടവരും. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ഗൃഹാന്തരീക്ഷത്തിൽ തൃപ്തികരമല്ലാത്ത അവസ്ഥ സംജാതമാകാനാണ് സാധ്യത. ശിവക്ഷേത്രത്തിൽ ധാരയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തുക. കന്നിക്കൂറുകാർക്ക് കർമ്മമണ്ഡലങ്ങളിൽ ക്രമാനുഗതമായ വളർച്ചയുണ്ടാകും. ഔദ്യോഗികമായ സ്ഥാനങ്ങൾ ലഭിക്കുവാൻ നിയമസഹായം തേടും. ഈ രാശിയിൽ ശുക്രൻ നീചാവസ്ഥയിൽ വരുന്നത് വ്യക്തിബന്ധങ്ങളെ നേരിട്ട് ബാധിക്കും. ജീവിത പങ്കാളിയുമായി മനസ്സിന് അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയും ബന്ധത്തിൽ അമിതമായ വിമർശന ബുദ്ധി ഒഴിവാക്കുകയും വേണം. ധനകാര്യങ്ങളിൽ കൃത്യതയും സൂക്ഷ്മതയും പാലിച്ചാൽ നഷ്ടം ഒഴിവാക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉദ്ദേശിച്ച തരത്തിൽ വിജയം ലഭിക്കില്ല. കഠിനമായ പരിശ്രമം ആവശ്യമാണ്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ഗൃഹാന്തരീക്ഷത്തിൽ തൃപ്തികരമല്ലാത്ത അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സുഹൃത്തുക്കളെ അമിതമായി ആശ്രയിക്കുന്നത് മാനസിക വിഷമം വരുത്തിവെക്കും. ഗണപതിയെ ആരാധിക്കുകയും ഭജിക്കുകയും ചെയ്യുക.
തുലാക്കൂറുകാർക്ക് രാശാധിപനായ ശുക്രൻ നീചാവസ്ഥയിലാകുന്നത് തൊഴിൽപരമായ അലച്ചിലിന് കാരണമാകും. സഹപ്രവർത്തകരിൽ അവധിയായതിനാൽ ജോലിഭാരം വർദ്ധിക്കാനും ഇടയുണ്ട്. മാനസിക നിരാശ വർദ്ധിക്കും. വിവാഹാലോചനകളിൽ തടസ്സം നേരിടാം. സഹായിക്കാമെന്ന ഏറ്റവരൊക്കെ പിന്മാറാനാണ് സാധ്യത. സാമ്പത്തിക ദുരിതം അനുഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ചെലവുകളൊക്കെ നിയന്ത്രിക്കണം. പഠനത്തിൽ അലസതയുണ്ടാകും. ദുർസ്വപ്ന ദർശനത്താൽ ആദി വർദ്ധിക്കാനാണ് സാധ്യത. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ ശ്രദ്ധിക്കുകയും വേണം. ദാമ്പത്യപരമായ കാര്യങ്ങളിൽ ക്ഷമയോടുള്ള സമീപനം ആവശ്യമാണ്. വിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുന്നത് ചില പരിഹാരങ്ങളാണ്. വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നത് ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങൾ തുറക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാനുള്ള ഇടയുണ്ട്. തർക്ക വിഷയങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിക്കണം. മാതാപിതാക്കളോടൊപ്പം താമസിക്കുവാൻ അന്യദേശ യാത്ര പുറപ്പെടാൻ സാധ്യതയുണ്ട്. നനച്ചിരിക്കാതെയുള്ള ചെലവുകൾ വരുന്നതിനാൽ കയ്യിൽ പണം കാണുകയില്ല എന്നൊരവസ്ഥയുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാനുള്ള ഇടയുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിവാസം വേണ്ടിവരാം. കുടുംബത്തിൽ മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ദുർഗാദേവിയെ നിത്യേന ഭജിക്കുക. ഈ ധനുക്കൂറുകാർ തുടങ്ങിവെച്ച പല പ്രവർത്തനങ്ങളും മുടക്കം നേരിടാൻ സാധ്യത കാണുന്നുണ്ട്. പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ഉയർന്ന സാധ്യതകൾക്കായി ജോലിയിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം വരാം. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കും. മോശം ബിസിനസ് ആസൂത്രണം നഷ്ടങ്ങളുണ്ടാക്കും. ചെലവ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. പാരമ്പര്യ പ്രവൃത്തികളിൽ പരിശീലനം തേടാൻ അവസരം ലഭിക്കുന്ന സമയമാണ്. തികച്ചും ആരോഗ്യവാനായി തുടരാനാണ് ഈ ആഴ്ച സാധ്യത. പൂർവിക സ്വത്ത് രേഖാമൂലമായി ലഭിക്കാനും ഇടയുണ്ട്. വിഷ്ണുവിന് പ്രിയപ്പെട്ട വഴിപാടുകൾ ഈ ആഴ്ച നടത്തുക. മകരക്കൂറുകാർക്ക് ശമ്പള വർധന മുൻകാല പ്രാബല്യത്തോടു കൂടി ലഭിക്കാനുള്ള ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നീചാവസ്ഥയിൽ വരുന്നത് ബന്ധങ്ങളിൽ വിശ്വാസം കുറയാനുള്ള കാരണമാകാം. സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സാധിക്കും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുമതി ലഭിക്കാനിടയുണ്ട്. അജീർണം പോലുള്ള ചെറിയ അസുഖങ്ങൾ അലട്ടാം നിങ്ങളെ. കുടുംബപരമായ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുക, അതൊരു പരിഹാര മാർഗമാണ്. കുംഭക്കൂറുകാർ അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങളിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കാനിടവരും. ശുക്രൻ എട്ടാം ഭാവത്തിൽ നീചാവസ്ഥയിൽ വരുന്നത് ബന്ധങ്ങളിൽ ചില തടസ്സങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമാകും. പ്രതികാര പ്രവർത്തനങ്ങൾ വിപരീതമായി ഭവിക്കാനിടയുണ്ട്. വിമർശനം വർദ്ധിക്കുമെങ്കിലും ചെലവിനുള്ള നിയന്ത്രണം അനിവാര്യമാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. മികച്ച ആരോഗ്യസ്ഥിതി നിലനിർത്താൻ സാധിക്കും. കുടുംബജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനമൊക്കെ ഉണ്ടാകും. ശിവന് കൂവളാർച്ചന നടത്തുക. മീനക്കൂറുകാർക്ക് പ്രതിസന്ധികൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യവസ്ഥയില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുന്നത് ഗുണകരമാകും. ശുക്രൻ ഏഴാം ഭാവത്തിൽ, അതായത് ദാമ്പത്യ ഭാവത്തിൽ നീചാവസ്ഥയിൽ വരുന്നത് ബന്ധങ്ങളെ സാരമായി ബാധിക്കും. മാനസിക അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഏവർക്കും തൃപ്തിപരമായ നിലപാട് സ്വീകരിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ കുറയ്ക്കാം. ധനനഷ്ടം സംഭവിക്കാം. പുത്രൻ്റെ ധനദുർവ്യയത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടിയൊക്കെ വരുന്ന സമയമാണ്. ഊഹക്കച്ചവടങ്ങൾ ഒഴിവാക്കണം. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട അത്യാവശ്യ സമയമാണിത്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ ശ്രദ്ധിക്കുക. ദാമ്പത്യ സുഖമുണ്ടാകാൻ വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഗുണകരമാകും. വെള്ളിയാഴ്ചകളിൽ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. കന്നിരാശി വിശകലനത്തിൻ്റെയും സേവനത്തിൻ്റെയും ഭാഗമാണ്. ശുക്രൻ ഇവിടെ ദുർബലനായിരിക്കുമ്പോൾ പ്രണയത്തെ കേവലം ആഡംബരമായി കാണാതെ പങ്കാളിയോടുള്ള സേവനമായി കാണുക. ഇത് ബന്ധങ്ങളിലെ വിമർശനങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ചെറിയ കാര്യങ്ങളിൽ വിമർശനം ഒഴിവാക്കി പ്രായോഗിക സഹായം നൽകുന്ന ബന്ധത്തിൽ കൂടുതൽ അടുപ്പം സൃഷ്ടിക്കും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ ഭജിക്കുകയോ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുകയോ ചെയ്യുന്നത് സാമ്പത്തിക വിഷമതകൾക്ക് ആശ്വാസം നൽകും. വിവാഹ തീരുമാനങ്ങൾ, പുതിയ ബന്ധങ്ങൾ തുടങ്ങൽ, വലിയ ആഡംബര വസ്തുക്കൾ വാങ്ങൽ എന്നിവ സാധിക്കുമെങ്കിൽ ഈ വാരം ഒഴിവാക്കുക ഉചിതമായിരിക്കും. ഒക്ടോബർ എട്ടിന് ശുക്രൻ വ്യാഴവുമായി അനുകൂല യോഗത്തിൽ വരുന്നതിനാൽ ഈ ദിവസം ഗുരുക്കന്മാരുടെ അനുഗ്രഹം വാങ്ങുന്നത് പൊതുവെ ശുക്രദോഷത്തിന് ശമനം നൽകാൻ സാധ്യതയുണ്ട്. ബുധന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാനുള്ള ഫലപ്രദമായ പ്രതിവിധി ഹനുമാൻ ചാലിസ നിത്യേന ജപിക്കുക എന്നുള്ളതാണ്. വൃശ്ചികത്തിലെ തീവ്രത നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഈ ആഴ്ച വൈകാരികമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകാനാണ് സാധ്യത. ശുക്രന്റെ നീചാവസ്ഥയും ബുധന്റെ തീവ്രമായ വൃശ്ചിക സഞ്ചാരവും പരസ്പരം പ്രവർത്തിക്കുന്നത് ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുണ്ട്. ഈ വാരത്തിലെ ഏറ്റവും ജ്യോതിഷപരമായ സന്ദേശം ഇതാണ്: പ്രണയബന്ധങ്ങളിൽ വിമർശനം ഒഴിവാക്കുക, പ്രായോഗിക കാര്യങ്ങളിൽ കണിശത പാലിക്കുക. ബുധന്റെ വൃശ്ചിക ഊർജം ഉപയോഗിച്ച് തൊഴിൽപരമായ കാര്യങ്ങളിലും ഗവേഷണങ്ങളിലും ആഴത്തിൽ ഊന്നൽ നൽകുക. സാമ്പത്തിക തീരുമാനങ്ങളിലും തികഞ്ഞ യുക്തിയും കണക്കുകൂട്ടലും പ്രയോഗിക്കുന്നത് ധനനഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ഈ വിമർശനാത്മകത പങ്കാളിത്ത ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് മാനസിക അകൽച്ചയ്ക്ക് വഴിയൊരുക്കും. ഈ ആഴ്ചയിലെ സമ്മർദ്ദങ്ങൾ താൽക്കാലികമായിരിക്കും. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് കുടുംബപരമായ വളർച്ചയ്ക്കും വൈകാരിക സുഖത്തിനും തുടക്കമിടാൻ പോകുന്നു എന്ന പ്രത്യാശ മനസ്സിൽ സൂക്ഷിക്കുക. ക്ഷമയോടെ ഈ നിർണായക വാരം തരണം ചെയ്യുന്നത് ഭാവിയിലെ ശുഭകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും.